പ്രിയമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈ ഇരുപത്തിനാല് രാത്രി പത്ത് ഇരുപത്തി അഞ്ചിന് വാട്സാപ്പ് ഇങ്ങനെ തുറന്നു നോക്കിയപ്പോൾ എസ് ബി ഐയുടെ ഒരു മെസ്സേജ് ഉണ്ട് കേട്ടോ. ഇത് അപകടകരമായ ഒരു മെസ്സേജാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരിക്കലും ബാങ്ക് നമുക്ക് അങ്ങനെ ഒരു മെസ്സേജ് അയക്കാൻ വേണ്ടി സാധ്യതയില്ല. ഇതാണ് ഈ ഒരു മെസ്സേജ്, നിങ്ങൾക്ക് വായിക്കാൻ വേണ്ടി കഴിയുന്നുണ്ടാകും. ഇതിൽ ഒരു പിന്നെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഒരു ലിങ്കും നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. ആ ലിങ്ക് അഞ്ച് പോയിൻറ്റ് അഞ്ച് എം ബി ഉണ്ട്. ഇത് ഒരു ഫേക്ക് മെസ്സേജാണ്. ഇത്തരം മെസ്സേജുകൾ നമ്മുടെ വാട്സപ്പിലേക്ക് വരുമ്പോൾ ഈ ഒരു ലിങ്ക് ഓപ്പൺ ചെയ്ത് നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്താൽ ഒരുപക്ഷെ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ഹാക്ക് ചെയ്യാൻ സാധ്യത വളരെ കൂടുതലാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്തരം മെസ്സേജുകൾ നമ്മുടെ മൊബൈലിലേക്ക്, നമ്മുടെ വാട്സപ്പിലേക്കൊക്കെ വരുമ്പോൾ അത് ബാങ്കുമായി അന്വേഷിച്ചതിന് ശേഷം മാത്രം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യണമെന്നാണ് പറയാനുള്ളത്. ഇത് വന്ന നമ്പർ തൊണ്ണൂറ്റിയെട്ട് എൺപത് പതിനൊന്ന് നാൽപ്പത്തി അഞ്ച് തൊണ്ണൂറ്റി രണ്ട്. ഈ ഒരു നമ്പറിൽ നിന്നാണ് ഈ ഒരു മെസ്സേജ് വന്നത്. ഈ ഒരു മെസ്സേജ് ഇവർ അയച്ചത് ഇന്നുച്ചക്ക് ഒന്ന് ഇരുപത്തിനാലിനാണ്. ഞാൻ വാട്സപ്പ് ഈ ഒരു സമയത്താണ് തുറന്നു നോക്കുന്നത്. ഇവർ എഴുതിയ മെസ്സേജ് എന്താണ് എന്ന് നമുക്കൊന്ന് വായിച്ചു നോക്കാം.
State Bank of India update. Dear S B I customer, you earned S B I YONO reward point I N R point nine eight nine nine convert to cash point five two nine nine Indian rupees. Last date today. Kindly redeem your YONO rewards point. Download and install S B I YONO underscore rewards A P K. Thanks you. S B I Bank.
State Bank of India update. Priya S B I ഉപഭോക്താവേ, നിങ്ങൾ നേടിയ reward point I N R ദശാംശം ഒമ്പത് എട്ട് ഒമ്പത് ഒമ്പത് I N R ദശാംശം അഞ്ച് രണ്ട് ഒമ്പത് ഒമ്പത് പണമായി പരിവർത്തനം ചെയ്യുക. അവസാന തീയതി ഇന്ന്. നിങ്ങളുടെ യോനോ റിവാർഡ്സ് പോയിന്റ് ഡൗൺലോഡ് ചെയ്ത് S B I Y O N O underscore rewards A P K install ചെയ്യുക. നന്ദി. S B I bank.
ഈ ഒരു മെസ്സേജിൽ പറയുന്നത് ഇങ്ങനെയാണ്: പ്രിയ ഉപഭോക്താവെ, നിങ്ങൾ നേടിയ റിവാർഡ് പോയിൻ്റ് അത് പണമായി ലഭിക്കാൻ വേണ്ടി ഞങ്ങൾ അയച്ച ഈ ഒരു ലിങ്കിൽ കയറി ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് വേണ്ട ഡീറ്റെയിൽസ് ഞങ്ങൾക്ക് തരണമെന്നാണ് പറയുന്നത്. ഇങ്ങനെ നമ്മുടെ മെസ്സേജിലേക്ക്, നമ്മുടെ വാട്സപ്പിലേക്ക്, നമ്മുടെ മെസ്സേജിലേക്കൊക്കെ ഒരു മെസ്സേജ് വരികയാണെങ്കിൽ ഒരിക്കലും അതിൽ കയറി അത് ഇൻസ്റ്റാൾ ചെയ്യാതിരിക്കുക. നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ഹാക്കിംഗ് ചെയ്യാൻ വളരെ സാധ്യത കൂടുതലാണ്. ബാങ്കുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും മെസ്സേജുകളൊക്കെ വരികയാണെങ്കിൽ അത് ബാങ്കിനെ ബന്ധപ്പെട്ടതിന് ശേഷം, വിളിച്ചതിന് ശേഷം മാത്രം കാര്യങ്ങൾ നീക്കുക. ഇത് നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. കാരണം ഇങ്ങനത്തെ മെസ്സേജ് വന്ന് നമ്മുടെ അക്കൗണ്ടിലുള്ള പണം നഷ്ടപ്പെടാതിരിക്കാൻ ആർക്കെങ്കിലും ഇങ്ങനത്തെ മെസ്സേജൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവർ ഇത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ വേണ്ടി ഒരു മാക്സിമം ഇതൊന്ന് ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കണം എന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയാനുള്ളത്. എന്തായാലും ഞാൻ ഈ ഒരു സംഗതി ഒന്നും ഡൗൺലോഡ് ചെയ്തിട്ടില്ല, ഇവർ പറഞ്ഞ മാതിരി ഒന്നും ചെയ്തിട്ടില്ല. ബാങ്ക് ഇങ്ങനെ ഒരിക്കലും നമ്മളോട് പറയില്ല, ഇങ്ങനൊരു മെസ്സേജ് അയക്കില്ല. ബാങ്ക് ഔദ്യോഗികമായിട്ടുള്ള ഈ ഒരു ഒരു മെസ്സേജുകൾ ഒ ടി പി നമ്പറോ അല്ലെങ്കിൽ നിങ്ങൾക്ക് റിവാർഡ് നേടാൻ വേണ്ടി അത് ചെയ്യണം ഇത് ചെയ്യണം എന്ന് പറഞ്ഞിട്ടൊന്നും മെസ്സേജ് അയക്കില്ല. അങ്ങനെ ഒരു മെസ്സേജ് നമ്മൾ ഫോണിലേക്ക് വന്നാൽ നിങ്ങളുടെ ശാഖ, നിങ്ങൾ ഏത് ബാങ്കിലാണോ നിങ്ങളുടെ അക്കൗണ്ടുള്ളത് അവരുമായി ബന്ധപ്പെട്ടതിന് ശേഷം മാത്രം ബാക്കി കാര്യങ്ങൾ ചെയ്യുക എന്ന് മാത്രമാണ് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. ഒരിക്കലൂടെ പറയുകയാണെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.